ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ 100 ദിവസമായി നടത്തിവരുന്ന ധാർമ്മിക അവകാശ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മേഖലാതലത്തിൽ വാരപ്പെട്ടി പഞ്ചായത്തിലെ കോഴിപ്പിള്ളി ഫാസ് ഹാളിൽ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദീനരോദന ദിനാചരണവും ജ്വാലതെളിക്കലും സംഘടിപ്പിച്ചു. 100-ാം ദിനാചരണ പ്രതിഷേധ സമ്മേളനം വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു. 100-ാം ദിനാചരണ പ്രതിഷേധ സമ്മേളനം കേരളത്തിലാദ്യമായി ആശാപ്രവർത്തകർക്ക് 1500 രൂപ അധിക ഓണറേറിയം പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും സ്മാർട്ട് ഫോൺ സമ്മാനമായി നൽകുകയും ചെയ്ത വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ആശാ വർക്കർമാരുടെ പ്രശ്നങ്ങൾ കഴിഞ്ഞ കുറെ കാലമായി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ ഇവരുടെ വിഷയങ്ങൾ സംസ്ഥാന തലത്തിൽ പലവട്ടം നമ്മൾ ഗവൺമെന്റിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. കാരണം നമുക്കറിയാം, ആശാ വർക്കർമാര്, അങ്കണവാടി വർക്കർമാര്, പാചക തൊഴിലാളികൾ, നമ്മുടെ ഏറ്റവും താഴെ തട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും താഴെ തട്ടിക്കിടക്കുന്ന പണിയെടുക്കുന്നവരാണ്. സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ആ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്നവരാണ് ഈ ആശാ വർക്കർമാർ. ഞാൻ പറഞ്ഞ ആശാ വർക്കർമാര്, അങ്കണവാടി വർക്കർമാര്, അതിന് പാചക തൊഴിലാളികൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ആ കാറ്റഗറിയുണ്ട്.
രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ധൂർത്ത് മാമാങ്കത്തിന് 125 കോടി രൂപ ഖജനാവിൽ നിന്ന് പാഴാക്കുമ്പോൾ കേവലം 232 രൂപ ദിന ഓണറേറിയം നൽകുന്ന ആശാപ്രവർത്തകർക്ക് മാസം 10,000 രൂപ ഓണറേറിയം നൽകാൻ ഇടതുമുന്നണി സർക്കാർ തയ്യാറാകുന്നില്ല. യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ അധിക വേതനം നൽകാൻ പദ്ധതി സമർപ്പിക്കുകയും ഡിപിസി അംഗീകാരം നൽകിയിട്ടും സർക്കാർ അനുമതി നൽകുന്നില്ലെന്നും ഈ നടപടി കാട്ടുനീതിയും ദ്രോഹ നടപടിയുമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ചന്ദ്രശേഖരൻ നായർ ആരോപിച്ചു. ഓണറേറിയം 10,000 രൂപ ആക്കുക, വിരമിക്കൽ ആനുകൂല്യം 5 ലക്ഷം രൂപ അനുവദിക്കുക, പെൻഷൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് പ്രധാനമായും ആശാ വർക്കേഴ്സ് അസോസിയേഷൻ സമരാവശ്യമായി ഉന്നയിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് സമരത്തിന്റെ ഭാഗമായി കാസർഗോഡ് നിന്നും അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ബിന്ദുവിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള പ്രചരണ വാഹനജാഥ മെയ് 28 ബുധനാഴ്ച മൂവാറ്റുപുഴയിലെത്തുമ്പോൾ വമ്പിച്ച സ്വീകരണം നൽകുന്നതിന് അസോസിയേഷൻ തീരുമാനിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ കോർഡിനേറ്റർ എൻ.ആർ. മോഹൻകുമാർ വിഷയാവതരണം നടത്തി. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.സി. ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷൈജൻ ചാക്കോ, മാമച്ചൻ ജോസഫ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, മെമ്പർമാരായ പി.പി. കുട്ടൻ, ഷൈമോൾ ബേബി, ഷിജി ജെസി, വിവിധ സാമൂഹിക പ്രവർത്തകരായ മായ ജെയ്സൺ, സൽമ പൈമറ്റം, അരുൺ അയ്യപ്പൻ, ആശ അസോസിയേഷൻ ജില്ലാ നേതാക്കളായ പി.പി. അബ്രഹാം, ബിജി മനോജ്, എം.കെ. ഉഷ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. മെയ് 28 ബുധനാഴ്ച വൈകിട്ട് 4 മണിക്ക് മൂവാറ്റുപുഴയിൽ എത്തുന്ന അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി എം ബിന്ദു നയിക്കുന്ന പ്രചരണ വാഹന ജാഥയ്ക്ക് വമ്പിച്ച സ്വീകരണവും നൽകുവാനും സമ്മേളനം തീരുമാനിച്ചു. News desk, KCV news.